السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن أبي سعيد الخدري رضي الله عنه عن النبي صلى الله عليه وسلم قال: إن الدنيا حلوة خضرة وإن الله مستخلفكم فيها فينظر كيف تعملون فاتقوا الدنيا واتقوا النساء. رواه مسلم. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്നു. ഇന്ന ദുന്യാ ഹുൽവത്തുൻ ഖളിറ, തീർച്ചയായും ഈ ഐഹിക ലോകം ദുനിയാവ് മധുരിക്കുന്നതും പച്ച പിടിച്ചതുമാണ്. വ ഇന്നല്ലാഹ മുസ്തഖ്ലിഫുക്കും ഫീഹ, അള്ളാഹു നിങ്ങളെ അതിൽ പ്രതിനിധികളായി നിശ്ചയിച്ചിരിക്കുന്നു. ഫയൻളുറു കൈഫ തഅമലൂൻ, എന്നിട്ട് നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നവൻ നിരീക്ഷിക്കുന്നു. ഫത്തഖുദ്ദുന്യ വത്തഖുന്നിസാ, അതിനാൽ ദുന്യാവിനെയും സ്ത്രീകളെയും സൂക്ഷിക്കുക. ഇതാണ് ഹദീസിൻ്റെ സാരം. ഈ ദുന്യാവ് തീർച്ചയായും മധുരമുള്ളതും പച്ച പിടിച്ചതുമാണ്. അള്ളാഹു നിങ്ങളെ അതിൽ പ്രതിനിധികളായി നിശ്ചയിക്കുന്നു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നവൻ നോക്കിക്കൊണ്ടിരിക്കുന്നു, നിരീക്ഷിക്കുന്നു. അതിനാൽ ദുന്യാവിനെയും സ്ത്രീകളെയും നിങ്ങൾ സൂക്ഷിക്കുക. ഇതാണ് ഹദീസിൻ്റെ സാരം. പ്രപഞ്ചനാഥനായ അള്ളാഹു മനുഷ്യജീവിതത്തിന് ആവശ്യമായതെല്ലാം ഈ ലോകത്ത് ദുന്യാവിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഭൂമിയിലുള്ളത് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ നിങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടിയാണ്. ഏത് ചെറിയ വസ്തു മുതൽ ഏത് വലിയ വസ്തു വരെയും ചേതനവും അചേതനവുമായ ഏത് വസ്തുക്കളും മനുഷ്യന് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പടച്ചിരിക്കുന്നു എന്ന് പടച്ചതമ്പുരാനാണ് പറയുന്നത്. വായു, വെള്ളം, വെളിച്ചം, ഊർജം തുടങ്ങി പൊതുവിഭവങ്ങൾ മാത്രമല്ല, വ്യക്തികൾക്കും കുടുംബത്തിനും സമൂഹത്തിനും സ്വന്തമാക്കി വെക്കാൻ സാധിക്കുന്ന ഘടനകളും സ്വഭാവങ്ങളും നിശ്ചയിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. സമ്പാദിക്കാനും സ്വന്തമാക്കാനുമുള്ള അഭിനിവേശവും മനുഷ്യനിൽ അന്തർലീനമാണ്.
ഈ പ്രവണത ഒരതിര് വരെ ഭൗതിക വളർച്ചയ്ക്ക് അനിവാര്യവുമാണ്. അതിര് വിട്ടാൽ എല്ലാം വൻ വിപത്തായി മാറും. ഏതാണ് ഈ അതിര്? അതിര് നിർണയിക്കാനുള്ള അടിസ്ഥാന മാനദണ്ഡം ഏത്? അതാർക്കാണതിനവകാശം? മൗലികവും സുപ്രധാനവുമായ ഇക്കാര്യം കുറഞ്ഞ വാക്കുകൾ ഒതുക്കി എന്നാൽ വളരെ സുവ്യക്തമായ നിലയിൽ പഠിപ്പിക്കുകയാണ് ഈ പ്രവാചക വചനം ചെയ്യുന്നത്. അള്ളാഹുവിനും അവൻ്റെ ദൂതനും മാത്രം സാധിക്കുന്ന സവിശേഷ ശൈലിയാണിത്. എത്ര നുകർന്നാലും മതിവരാത്ത, ആസ്വദിക്കുന്നിടത്തോളം ആർത്തി കൂടിക്കൂടി വരുന്ന സ്വഭാവമാണ് ദുന്യാവിൻ്റേതെന്ന് നബിവചനം തുടക്കത്തിലേ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന ദുന്യാ ഹുൽവ ഖളിറ. മനുഷ്യന് സ്വർണത്തിൻ്റെ ഒരു താഴ്വര തന്നെ അങ്ങ് കിട്ടിയാലും മതിവരാതെ രണ്ടാമത്തെയും കിട്ടിയെങ്കിലെന്നവൻ ആഗ്രഹിക്കുന്ന അടങ്ങാത്ത ദുരയാണ് മനുഷ്യൻ്റേതെന്ന വചനം കൂടി ഇതോടൊപ്പം പ്രവാചകൻ പറഞ്ഞു തന്നത് ചേർത്ത് വായിച്ചാൽ ചിത്രം പരിപൂർണമാകും. അത്യന്തം അപകടകരമായ ഈ അത്യാർത്തിയെ തടഞ്ഞു നിർത്തി ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടാൻ എങ്ങനെ കഴിയും? ലോകം ഒന്നടങ്കം ഇതിന് ഉത്തരം കാണാനാകാതെ സ്തബ്ധരായി നിൽക്കുമ്പോൾ ഒറ്റ വാക്കിൽ ഉത്തരം നൽകുകയാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നിങ്ങൾ ആർത്തി പൂണ്ട് സ്വന്തമാക്കാൻ അന്യോന്യം കിടമത്സരം നടത്തി പിടിവലി കൂടുന്ന, സംഘട്ടനവും സംഘർഷവും സൃഷ്ടിച്ച് കൊന്നൊടുക്കി കൂടുന്ന ഈ ദുന്യാവും അതിലെ വിഭവങ്ങളും ആരുടേത്? ആരാണതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ? അതിനുത്തരമാണ് ഈ വചനത്തിലെ ഒരൊറ്റ വചനം, ഒരൊറ്റ സമഗ്രവാചകം. അള്ളാഹു നിങ്ങളെ ദുന്യാവിലെ പ്രതിനിധിയായി നിശ്ചയിച്ചിരിക്കുന്നു. അതെ, ഉടമസ്ഥൻ സൃഷ്ടാവായ അള്ളാഹു തന്നെയാണ്. അതാർക്കും വിട്ടുകൊടുത്തിട്ടില്ല. മനുഷ്യൻ അള്ളാഹു നിശ്ചയിച്ച പ്രതിനിധി മാത്രം. സൃഷ്ടാവായ ഉടമസ്ഥൻ്റെ നിർദ്ദേശങ്ങൾക്കൊത്ത് അവൻ നൽകിയ പ്രാതിനിധ്യ വ്യവസ്ഥയ്ക്കും നിയമാവലിക്കും വിധേയമായി മാത്രം ദുന്യാവിനെയും അതിലെ സകല വിഭവങ്ങളെയും സമീപിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ഉപകാരപ്പെടുത്തുകയും ചെയ്യാം. ഈ വ്യവസ്ഥ അംഗീകരിക്കുന്നതോടെ ദുന്യാവിനോടും അതിലെ വിഭവങ്ങളോടുമുള്ള ആർത്തിയും അമിതാസക്തിയും ഇല്ലാതെയാകും, പമ്പ കടക്കും. കാരണം ഇത് എൻ്റേതല്ല, എനിക്കിത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാനാവില്ല, എന്നെ ഇങ്ങോട്ട് വിട്ടേക്കുന്നതാണ്, ഇവിടെ നീ എങ്ങനെ ആകണമെന്ന് പറഞ്ഞയച്ചിട്ടുണ്ട്, അതിനപ്പുറം എനിക്കായിക്കൂടാ, അതിൻ്റെ ഇപ്പുറവും എനിക്കായിക്കൂടാ. ആ വ്യവസ്ഥ അംഗീകരിക്കുമ്പോൾ ഈ ദുന്യാവും ഇതിൻ്റെ പച്ചപ്പും ഇതിൻ്റെ മാധുര്യവും അതിനൊക്കെ ഒരു അതിരും ഒരു വ്യക്തമായ കാഴ്ചപ്പാടുമുണ്ടായിത്തീരും. തുടർന്ന് റസൂല് പറയുന്ന വചനം, അള്ളാഹു നിങ്ങളെ ഇങ്ങനെ നിശ്ചയിച്ചു, അങ്ങനെ നിശ്ചയിച്ച് യഥേഷ്ടം അങ്ങനെ ജീവിക്കാനല്ല, ദുന്യാവ് ആർത്തിയോടെ വാരിപ്പുണർന്ന് അത് തൻ്റേതാക്കി മാറ്റി മറ്റാർക്കും ഇതിൽ അവകാശമില്ല എന്ന് വരുത്തി തീർക്കുന്ന ശ്രമങ്ങൾ നടത്താനല്ല, മറിച്ച് അള്ളാഹു എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ ലോകത്ത് നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന പ്രവാചക വചനത്തിലെ ഭാഗം ഒരു വിശ്വാസിയെ ഏറെ ഭക്തനും സമ്പത്തിനോട് ഒരു നിലയ്ക്ക് വിരക്തിയുള്ളവനാക്കി മാറ്റുന്നു എന്നുള്ളതാണ് വസ്തുത. സമ്പത്ത് അള്ളാഹു നിങ്ങളുടെ ജീവിത നിലനിൽപ്പിനാധാരമാക്കിയ ഒന്നാണ് എന്ന ഖുർആൻ വചനം വിശ്വാസിക്ക് ഒരു സമനില, ഒരു സമതുലിതാവസ്ഥ ഉണ്ടാക്കി തീർക്കുന്നു. നിങ്ങളുടെ ദേഹം കൊണ്ടും ധനം കൊണ്ടും ദൈവമാർഗത്തിൽ സമരം നടത്തുക എന്ന ഖുർആൻ വചനം സത്യദീനിൻ്റെ വളർച്ചയ്ക്ക് സമ്പത്തിനെ ഉപയോഗപ്പെടുത്താൻ വിശ്വാസിക്ക് പ്രോത്സാഹനം നൽകുന്നു, അവനെ പ്രേരിപ്പിക്കുന്നു. ഒരു നിമിഷത്തെ അശ്രദ്ധ സത്യവിശ്വാസിയെ ഭൗതിക പൂജയുടെ അഗാധഗർത്തത്തിലേക്ക് തള്ളിവിട്ടേക്കാം, എല്ലാം നഷ്ടപ്പെട്ട കാറൂനിനെ പോലെ. അതാണ് നബിവചനത്തിലെ അവസാന ഭാഗം നൽകുന്ന താക്കീത്. അതിനാൽ ദുന്യാവിനെ സൂക്ഷിക്കൂ, സ്ത്രീയും അതുപോലെ തന്നെ. അതിനാൽ ഭൗതിക ജീവിതം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ കടുത്ത വഞ്ചകനും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എന്ന് സൂറ ലുഖ്മാനിൽ ഓർമ്മിപ്പിച്ച ഓർമ്മപ്പെടുത്തൽ. പ്രിയമുള്ളവരെ, നാം ജീവിക്കുന്നത് ഈ ദുന്യാവിലാണ്. ദുന്യാവിലെ ജീവിതത്തോട് നമുക്ക് ഒരുപാട് അഭിനിവേശമുണ്ടാകാം. ഭൗതിക ജീവിതത്തോടുള്ള വിശ്വാസിയുടെ നിലപാട് എന്തായിരിക്കണമെന്ന് വളരെ ചുരുങ്ങിയ വചനങ്ങളിലൂടെ ഈ അത്യാർത്തിക്ക് വേണ്ടി അടരാടിക്കൊണ്ടിരിക്കുന്ന, അതിൻ്റെ അഗാധഗർത്തത്തിലേക്ക് ആപതിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നിൻ്റെ ലോകത്ത് വ്യക്തമായ ഒരു വെളിച്ചവും ഒരു സന്ദേശവുമാണ് പ്രവാചകൻ്റെ ഈ വചനം. അത് ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും നമുക്കും കഴിയുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.